മദ്യനയ അഴിമതി കേസിൽ അറസ്റ്റിലായ മുഖ്യമന്ത്രി അരവിന്ദ് കേജ്‌രിവാൾ തിങ്കളാഴ്ച വരെ ഇ ഡി കസ്റ്റഡിയിൽ തുടരും. നാല് ദിവസത്തേക്ക് കൂടിയാണ് കെജ്രിവാളിന്റെ കസ്റ്റഡി കാലാവധി ഡൽഹി റൗസ് അവന്യൂ കോടതി നീട്ടിയത്. ഏപ്രിൽ ഒന്നിന് രാവിലെ പതിനൊന്ന് മുപ്പതിന് മുൻപായി കെജ്രിവാളിനെ കോടതിയിൽ ഹാജരാക്കണമെന്നാണ് നിർദ്ദേശം. കെജ്രിവാളിന്റെ ഭാര്യ സുനിത, മന്ത്രിമാരായ അതിഷി, സൌരഭ് ഭരദ്വാജ് എന്നിവരും കോടതിയിൽ എത്തിയിരുന്നു. കെജ്രിവാൾ ചോദ്യം ചെയ്യലിനോട് സഹകരിക്കുന്നില്ലെന്നും ഏഴു ദിവസം കസ്റ്റഡിയിൽ വേണമെന്നും ഇ ഡി കോടതിയിൽ വാദിച്ചു. കേസിലെ മറ്റു പ്രതികൾക്കൊപ്പമിരുത്തി കെജ്രിവാളിനെ ചോദ്യം ചെയ്യണമെന്നും പഞ്ചാബിലെ മുതിർന്ന എക്സൈസ് ഉദ്യോഗസ്ഥരെയും ചോദ്യം ചെയ്യണമെന്നും ഇ ഡി വ്യക്തമാക്കി. എല്ലാ അംഗീകാരവും നേടിയാണ് മദ്യനയം നടപ്പാക്കിയതെന്നും സിബിഐ കുറ്റപത്രത്തിൽ താൻ പ്രതിയല്ലെന്നും കെജ്രിവാൾ വാദിച്ചു. സാക്ഷിമൊഴികളിലെ പൊരുത്തക്കേടും കെജ്രിവാൾ ചൂണ്ടിക്കാട്ടി. നിയമം എല്ലാവർക്കും ഒരുപോലെയാണെന്നും മുഖ്യമന്ത്രി എന്ന നിലയിൽ പ്രത്യേക ആനുകൂല്യം നൽകരുതെന്നും ഇ ഡി അഭ്യർത്ഥിച്ചു. മുഖ്യമന്ത്രി ആയതുകൊണ്ടല്ല, അഴിമതി കേസിലാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നതെന്ന് ഇ ഡിയുടെ അഭിഭാഷകൻ കോടതിയെ അറിയിച്ചു. ഇത് രാഷ്ട്രീയ ഗൂഢാലോചനയാണെന്നും ജനങ്ങൾ ഇതിന് മറുപടി നൽകുമെന്നും കോടതിയിലേക്ക് പ്രവേശിക്കവെ കെജ്രിവാൾ മാധ്യമങ്ങളോട് പറഞ്ഞു.